Okay, thank you. ഇപ്പോൾ ആ, പാകിസ്ഥാനിൽ നിന്ന് വരുന്ന വാർത്തകൾ നമ്മളെ ഉത്കണ്ഠപ്പെടുത്തുന്നത് തന്നെയാണ്. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ ജയിലിൽ കൊ- കൊല്ലപ്പെട്ടു എന്ന അഭ്യൂഹം വരുന്നു. I S I പോലെയുള്ള ഏജൻസികൾ ഈ കൊലപാതകത്തിന് പിന്നിലുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകൾ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ആ, പാക് ചാരസംഘടനയാണ് I S I, നമുക്കറിയാം. ആ, പാക് സമൂഹ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച് വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. പാക് സർക്കാരോ ജയിൽ അധികൃതരോ ആ, ഈ കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിന് മുന്നിൽ പി ടി ഐ പ്രവർത്തകരുടെ വൻ പ്രതിഷേധമെന്നും റിപ്പോർട്ടുകൾ വരികയാണ്. ആ, കൂടുതൽ വിവരങ്ങളുമായി P P James international news ഡെസ്കിൽ നിന്ന് തത്സമയം ചേരുന്നു. ആ, ജെയിംസ്, യഥാർത്ഥത്തിൽ ഈ അവിടെ പ്രതിഷേധത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിനെ കാണാൻ അനു- അനുവദിക്കണമെന്ന് കരുതി പ്രസംഗിച്ച ഇമ്രാൻഖാന്റെ സഹോദരിയെ വലിച്ചിഴച്ചു കൊണ്ടുപോയി എന്ന രീതിയിലുള്ള വാർത്തകൾ റാവൽപിണ്ടിയിൽ നിന്ന് വരുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
എസ് കെ എൻ, പാകിസ്ഥാനിലെ സംഭവവികാസങ്ങൾ വല്ലാതെ ഉത്കണ്ഠപ്പെടുത്തുന്നതാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി, അവിടുത്തെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ജനകീയ നേതാവായ ഇമ്രാൻ ഖാൻ കൊല്ലപ്പെട്ടു എന്ന അഭ്യൂഹങ്ങളാണ് പരക്കുന്നത്. അതേക്കുറിച്ച് സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ലെങ്കിലും സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത് എന്തോ ദുരൂഹത ഇതിന് പിറകിലുണ്ട്. പാക് ഭരണകൂടം ഇതേക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. സൈന്യം അവിടെ മൂന്ന് സഹോദരിമാർ, അലീമ ഖാൻ, ഉസ്മ ഖാൻ അടക്കമുള്ള മൂന്ന് സഹോദരിമാർ, ഡോക്ടർ നൂറി അടക്കമുള്ള മൂന്ന് സഹോദരിമാർ, എഴുപത് പിന്നിട്ടവരാണ് പലരും. അവരെ വന്നപ്പോൾ അവരെ വലിച്ചഴച്ച്, മുടിയിൽ വലിച്ചഴച്ച് പോലീസ് കൊണ്ടുപോകുന്നതിൻ്റെ വിഷ്വൽ പുറത്തു വരുന്നുണ്ട്. ഒപ്പം തന്നെ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ഈ റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിന് മുമ്പിൽ തടിച്ചുകൂടിയിരിക്കുന്നത്. വല്ലാത്തൊരു ടെൻഷനാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം വന്നുകൊണ്ടിരിക്കുന്നു. ഇമ്രാൻഖാനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അദ്ദേഹത്തെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് നിർബന്ധപൂർവം സൈന്യമൊക്കെ ഇടപെട്ട് പുറത്താക്കുകയായിരുന്നു. അതിനു മുമ്പ് പാർലമെന്റിൽ അദ്ദേഹത്തിനെതിരെ അവിശ്വാസ പ്രമേയം വന്നിരുന്നു. രാത്രികളിലെ നാടകീയമായ സംഭവവികാസങ്ങൾ എസ് കെ എൻ ഓർക്കുന്നുണ്ടാവും. രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെയാണ് നമ്മളത് റിപ്പോർട്ട് ചെയ്തത്. ആ സമയത്ത് പാകിസ്ഥാനിലെ പട്ടാളം ഇടപെട്ട് നിർബന്ധിച്ച് രാജിവെപ്പിച്ചതാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോടതിയിൽ വന്ന ഇമ്രാൻഖാനെ കോടതി മുറിയിൽ നിന്ന് സൈന്യം നിർബന്ധപൂർവം ബലപ്രയോഗിച്ച് പിടിച്ചുകൊണ്ടുപോവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അദ്ദേഹം ജയിലിലാണ്. പിന്നീട് റാവൽപിണ്ടിയുടെ സൈനിക ആസ്ഥാനം റാവൽപിണ്ടിയിലാണ്. അവിടുത്തെ അഡിയാല ജയിലിലേക്കാണ് കൊണ്ടുവന്നത്. ഒരു മാസമായി അദ്ദേഹത്തെ കാണാൻ അനുവദിച്ചിട്ടില്ല. പിന്നീട് അഫ്ഗാനിസ്ഥാനിലെയും പാകിസ്ഥാനിലെയും മാധ്യമങ്ങളിൽ ഈ മണിക്കൂറുകളിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നു, അഭ്യൂഹമായിട്ട് വരുന്നു. എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ സഹോദരിമാരെ അദ്ദേഹത്തെ കാണണമെന്ന് ചോദിച്ചുകൊണ്ട് അവർ ജയിലിന് മുമ്പിലെത്തി. അവരെ കാണാൻ അനുവദിച്ചില്ല. അവരെ ക്രൂരമായി മർദ്ദിച്ചു, വലിച്ചഴച്ചു, മുടിയിൽ റോഡിലൂടെ വലിച്ചഴച്ചു കൊണ്ടുപോയി. പിന്നീടാണ് ആയിരക്കണക്കിന് ഈ ഇമ്രാൻഖാന്റെ പാർട്ടി പ്രവർത്തകർ പി ടി ഐ എന്ന പാർട്ടി, പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് എന്ന പാർട്ടിയുടെ പ്രവർത്തകർ അവിടെ തടിച്ചുകൂടി പ്രതിഷേധിക്കുകയാണ്. സൈന്യം മിണ്ടുന്നില്ല, ഭരണകൂടം മിണ്ടുന്നില്ല. ഇപ്പൊ ആകെ നവാസ് ഷെരീഫ് പറയുന്നത് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ തന്നെയാണ് എന്നുള്ള തരത്തിലാണ്. എസ് കെ ഓർക്കുന്നുണ്ടാവും, രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായിരുന്നു ഇമ്രാൻ ഖാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് സ്വന്തമായ പാർട്ടി ഉണ്ടാക്കി അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരുന്നത്. ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് അദ്ദേഹം പ്രധാനമന്ത്രിയാവുന്നത്. ആ സമയത്ത് പാർലമെന്റിലെ അഞ്ച് മണ്ഡലങ്ങളിൽ അദ്ദേഹം മത്സരിച്ചിരുന്നു. അഞ്ച് മണ്ഡലങ്ങളിലും വിജയിച്ചാണ് പ്രധാനമന്ത്രിയായത്. നാല് വർഷം പ്രധാനമന്ത്രിയായി തുടർന്നു. ഒരുപക്ഷെ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ഗ്ലാമറസ് താരം കൂടിയായിരുന്നു. നമ്മൾ ഒരുപക്ഷെ ഇന്ത്യക്കാരൊക്കെ ഈ പാക് ക്യാപ്റ്റൻ ആയിരുന്നു കൊണ്ട് അദ്ദേഹം ഇമ്രാൻ ഖാൻ ക്രിക്കറ്റ് ബോൾ എറിയാൻ വരുമ്പോൾ വളരെ ഭയത്തോടെയാണ് വീഴ്ചത്. അത്രയും വലിയ പേസ് ബൗളറായിരുന്നു. ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരെയൊക്കെ വിറപ്പിച്ചിരുന്ന പേസർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വേൾഡ് ക്രിക്കറ്റിന്റെ കിരീടം പാകിസ്ഥാൻ ആദ്യമായി നേടിക്കൊടുത്ത് ഇമ്രാൻഖാനാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹം ഓക്സ്ഫോർഡിലാണ് പഠിച്ചത്. ലണ്ടൻ നൈറ്റ് ക്ലബിലെ വലിയൊരു പ്ലേ ബോയ് ആയിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. ഒരുപാട് ആരാധികമാരും കാമുകിമാരും ഉണ്ടായിരുന്നു. മൂന്ന് പേര് വിവാഹം കഴിച്ചിട്ടുണ്ട്. അദ്ദേഹം ബ്രിട്ടനിലെ ജേർണലിസ്റ്റായിരുന്ന വലിയ സമ്പന്നയായ ഗോൾഡ്സ്മിത്തിന്റെ മകൾ ജമീമ ഗോൾഡ്സ്മിത്തിനെയാണ് ആദ്യം വിവാഹം കഴിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഒമ്പത് വർഷം അവര് വിവാഹിതരായി രണ്ട് മക്കളുണ്ടായിരുന്നു. പിന്നീട് വിവാഹമോചനം നേടി. രണ്ടായിരത്തി പതിനഞ്ചിൽ വീണ്ടും ബ്രിട്ടനിലെ വലിയൊരു മാധ്യമ പ്രവർത്തകയായിരുന്ന റഹാം ഖാനെ വിവാഹം കഴിച്ചു. ഒരു വർഷം അവരൊരുമിച്ചുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ വലിയൊരു ആത്മീയ നേതാവായി അറിയപ്പെടുന്ന ബുഷ്ര ബീബിയാണ് മൂന്നാമത്തെ ഭാര്യ. അവരാണ് അവരെ ഈ ഇമ്രാൻഖാനെ കൂടെ കൊണ്ടു നടന്നിരുന്നത്. അവര് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഇമ്രാൻ ഖാൻ ബുഷ്ര ബീവിയും ചേർന്ന് ഒരുപാട് വിദേശത്ത് നിന്ന് സമ്മാനങ്ങൾ വാരിക്കൂട്ടി അത് അഴിമതിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ ജയിലിലടച്ചത്. തൊഷക്കാന കേസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒപ്പം തന്നെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തു എന്നുള്ള പേരിലും ഇമ്രാൻഖാനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാണ് അദ്ദേഹത്തെ ജയിലിലടച്ചത്. ഇതിനിടയിൽ എസ് കെ എൻ ഒരുപക്ഷെ ഈ പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ ഒരു അമേരിക്കയൊക്കെ അമ്പരപ്പിച്ചുകൊണ്ട് ഇമ്രാൻ ഖാൻ ഈ ഉക്രൈൻ യുദ്ധം തുടങ്ങുന്ന ദിവസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് അപ്രതീക്ഷിതമായി റഷ്യയിലേക്ക് സന്ദർശനം നടത്തി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കണ്ടു. എന്ന് മാത്രമല്ല, ഉക്രൈൻ യുദ്ധത്തിന് റഷ്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ഇത് അമേരിക്കയെ വല്ലാതെ പ്രകോപിപ്പിച്ചെന്ന് മാത്രമല്ല, അദ്ദേഹം തിരിച്ചെത്തി അധികാലം നിൽക്കാൻ പറ്റിയില്ല. പാക് സൈന്യത്തിന്റെ സഹായത്തോടെ അമേരിക്ക അട്ടിമറി നടത്തിയെന്നാണ് ഇമ്രാൻ ഖാൻ ആരോപിച്ചത്. എന്തായാലും അമേരിക്ക ഇമ്രാൻഖാനെ പടിയടച്ച് പിണ്ടം വെക്കാനായിട്ട് കൂടെ നിന്നു എന്നുള്ള ആരോപണം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പാക് അതിനുശേഷമാണ് ഇപ്പോൾ എതിരാളികൾ രംഗത്ത് വന്നത്. ഷഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിൽ, നവാസ് ഷെരീഫിന്റെ സഹോദരൻ നേതൃത്വത്തിലുള്ള സംഘം വരുന്നത്. പി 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 ബേനസീർ ഭൂട്ടോയുടെ പാർട്ടി അസിഫ് സർദാരിയുടെ നേതൃത്വത്തിലും ബിലാവൽ ഭൂട്ടോ അടക്കമുള്ളവർ, നവാസ് ഷെരീഫിൻ്റെ അനിയനും ചേർന്നുള്ള കൂട്ടുകെട്ടാണ് അധികാരത്തിലെത്തിയത്. അവർ മൗനം പാലിക്കുകയാണ്. കാരണം സൈന്യത്തിനെതിരെ എന്ത് പറഞ്ഞാലും അവിടെ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ വെടിയുണ്ട, അല്ലെങ്കിൽ ജയിൽ ഉറപ്പാണ്. ബേനസീർ ഭൂട്ടോയെ സ്ഫോടനത്തിലൂടെ കൊന്നു. ബേനസീർ ഭൂട്ടോയുടെ പിതാവ് സുൽഫിക്കർ അലി ഭൂട്ടോയെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എഴുപത്തേഴില് സിയാവുൾ ഹക്ക് പട്ടാള ജനറൽ വന്ന ശേഷം വധശിക്ഷയ്ക്ക് വിധിച്ച് തൂക്കിലേറ്റി കൊല്ലുകയായിരുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളെ മുഴുവൻ എസ് കെ എൻ നവാസ് ഷെരീഫ് അടക്കമുള്ളവരെയൊക്കെ പുറത്താക്കി.
Okay okay
പർവേസ് മുഷറഫ് പട്ടാള ജനറലായി വന്ന സമയത്ത് അങ്ങനെ ഒരുപാട് പട്ടാളത്തിൻ്റെ ഒരു ഒരു വലിയ ഇതിലാണ്. പട്ടാളത്തെ ആര് ചോദ്യം ചെയ്യുന്നു അവരെ ഒന്നില്ലെങ്കിൽ കൊല്ലുകയോ ജയിലിലടക്കുകയോ ചെയ്യും. ഇപ്പോൾ ഇയാൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് അറിയാനിരിക്കുന്നതേ ഉള്ളൂ. വലിയ രീതിയിൽ ഒരു തരത്തിലും പട്ടാളത്തിന് കീഴടങ്ങാതെ പട്ടാളത്തോട് വലിയ രീതിയിലുള്ള യുദ്ധം ചെയ്ത അവരോട് പോരാടിയ ആളെന്ന നിലയിലായിരിക്കും പക്ഷേ ഇമ്രാൻ ഖാൻ അറിയപ്പെടാൻ പോകുന്നത്. എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇനി അറി അറിയാനിരിക്കുന്നേ ഉള്ളൂ. പാക് ഭരണകൂടം മൗനം പാലിക്കുന്നത് കൊണ്ട് അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന വാർത്തയ്ക്ക് കൂടുതൽ പ്രാധാന്യം വരികയാണ്.
okay
S K N.
okay thank you P P James. എന്തായാലും ആ, പാകിസ്ഥാനിൽ വരുന്ന വാർത്തകളൊക്കെ വളരെ ഉത്കണ്ഠപ്പെടുന്നത് തന്നെയാണ്. ആ, ഇമ്രാൻ ഖാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. താൻ ജയിലിൽ പീഡനം അനുഭവിക്കുന്ന കഴിഞ്ഞ ജൂലൈയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സൈനിക മേധാവി അസീം മുനീറായിരിക്കും അതിന് ഉത്തരവാദിയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആ, എന്തായാലും ഖാൻ ആ, ഇമ്രാൻ ഖാൻ കൊല്ലപ്പെട്ടു എന്ന് വാർത്ത അറിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ ആ, അഡിയാല ജയിലിന് മുന്നിൽ തടിച്ചുകൂടിയിരിക്കുന്നു. വല്ലാത്ത സംഘർഷ സാഹചര്യമാണ് ഇപ്പോൾ ജയിലിന് മുന്നിൽ ഉള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.